നമസ്കാരം. ജാമ്യം നിഷേധിക്കപ്പെട്ട് ജയിലിലേക്ക് കൊണ്ടുപോകവേ എല്ലാം പച്ചക്കള്ളമാണെന്ന് ആരോപിച്ച് Rahul Easwar. ഞാൻ ജയിലിൽ നിരാഹാര സമരത്തിലേക്ക് പോവുകയാണ്. അഭിഭാഷകനും പോലീസും പറഞ്ഞത് പച്ചക്കള്ളമാണ്. നിയമങ്ങളുടെ ലംഘനമാണ് നടന്നിരിക്കുന്നത്. ഇത് ആണുങ്ങൾക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണെന്നും Rahul Easwar പറഞ്ഞു. മെൻസ് കമ്മീഷൻ എന്നെഴുതിയ ടീഷർട്ടും ധരിച്ചാണ് രാഹുൽ കോടതിയിലെത്തിയിരുന്നത്. താൻ AI ചിത്രങ്ങളാണ് ഉപയോഗിച്ചത്, അതിജീവിതയുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചിട്ടില്ലെന്നുമാണ് കോടതിയിൽ Rahul Easwar വ്യക്തമാക്കിയത്. തിരുവനന്തപുരം അഡീഷണൽ CJM കോടതിയാണ് രാഹുൽ ഈശ്വറിനെ റിമാൻഡ് ചെയ്തത്. അതേസമയം രാഹുൽ ഈശ്വറിന് വിനയായത് സ്വന്തം ഇടപെടലുകളും വാദങ്ങളും തന്നെയാണെന്നാണ് സൂചന. പോലീസ് അറസ്റ്റിലിരിക്കവേ Rahul Easwar വീഡിയോ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ഈ വീഡിയോയിൽ ലാപ്ടോപ്പ് ഒളിപ്പിക്കണമെന്ന് പറയുന്നതടക്കം വ്യക്തമായിരുന്നു. ഇത് തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമമാണെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. ഇക്കാര്യങ്ങളെല്ലാം പരിശോധിച്ചാണ് കോടതി ജാമ്യാപേക്ഷ തള്ളിയത്. അതേസമയം താൻ AI ചിത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്നും ആണ് രാഹുൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. വീഡിയോ മാധ്യമങ്ങൾക്ക് കാണാമെന്നും നിങ്ങൾ മീഡിയയ്ക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടെയെന്നും രാഹുൽ മാധ്യമങ്ങളോട് ചോദിച്ചു. പരാതിക്കാരിയെ തിരിച്ചറിയുന്ന തരത്തിൽ വിവരങ്ങൾ പങ്കുവച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ ഈശ്വറിനെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തത്. രാഹുലിന്റെ വീഡിയോകൾ പരിശോധിച്ച ശേഷമാണ് ജഡ്ജി റിമാൻഡ് ചെയ്തത്. ഡിസംബർ 15 വരെയാണ് രാഹുലിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പോലീസ് ഹാജരാക്കിയ വീഡിയോ ദൃശ്യങ്ങൾ അവഗണിക്കാൻ കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കി. അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണെന്നും ഈ അവസരത്തിൽ ജാമ്യം നൽകുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും കോടതി അറിയിച്ചു. ഇന്ന് വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷമാണ് രാഹുൽ ഈശ്വറിനെ കോടതിയിൽ ഹാജരാക്കിയത്. അറസ്റ്റ് നിയമപരമല്ലെന്നും പിടികൂടി കഴിഞ്ഞാണ് നോട്ടീസ് നൽകിയതെന്നും രാഹുൽ കോടതിയെ അറിയിച്ചു. എന്നാൽ നോട്ടീസ് കൈപ്പറ്റിയില്ലെന്നും അതിജീവിതയെ മോശമാക്കുന്ന രീതിയിൽ രാഹുൽ പ്രവർത്തിച്ചുവെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. പരാതിക്കാരിയുടെ ചിത്രം രാഹുലിന്റെ ലാപ്ടോപ്പിൽ ഉണ്ടെന്നും രാഹുലിന്റെ വീഡിയോ യുവതിയെ അപമാനിക്കും വിധമാണെന്നും പോലീസ് ആരോപിച്ചു. രാഹുൽ സ്ഥിരമായി ഇത്തരം കാര്യം ചെയ്യുന്ന ആളാണെന്നും പോലീസ് കോടതിയിൽ ബോധിപ്പിച്ചു. കോടതിയിൽ ഒരു മണിക്കൂറോളം നീണ്ട ശക്തമായ വാദപ്രതിവാദത്തിനൊടുവിലാണ് രാഹുലിന് ജാമ്യം നിഷേധിച്ചത്. തന്റെ അറസ്റ്റ് നിയമപരമല്ലെന്നും നോട്ടീസ് നൽകിയില്ലെന്നും രാഹുൽ കോടതിയിൽ വാദിച്ചെങ്കിലും കോടതി ഇത് മുഖവിലക്കെടുത്തില്ല. ശക്തമായ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ രാഹുൽ ചെയ്ത വീഡിയോകളും ജഡ്ജി കണ്ടു. ഇതിനുശേഷമാണ് റിമാൻഡ് ചെയ്തത്. രാഹുലിനെ പൂജപ്പുര സബ് ജയിലിലേക്കാണ് കൊണ്ടുപോയത്. രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർക്കുന്ന നിലപാടാണ് പോലീസും സ്വീകരിച്ചത്. Rahul Easwar സ്ഥിരം കുറ്റവാളിയാണെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. പ്രതി സമാന കുറ്റകൃത്യം മുൻപ് ചെയ്തിട്ടുണ്ട്. അതിജീവിതയെ വീണ്ടും അപമാനിക്കാൻ ശ്രമിക്കും. കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച ഇലക്ട്രോണിക് ഡിവൈസുകൾ പിടിച്ചെടുക്കണം. കൂട്ടുപ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. അതേസമയം അറസ്റ്റ് സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണെന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ വാദം. അറസ്റ്റ് നിയമപരമായി നടത്തിയിട്ടില്ല. നോട്ടീസ് നൽകിയത് പോലും പിടികൂടി കൊണ്ടുവന്ന ശേഷം 40 മിനിറ്റ് കഴിഞ്ഞാണെന്നും രാഹുൽ കോടതിയിൽ പറഞ്ഞു. നോട്ടീസ് നൽകിയിരുന്നുവെന്നും എന്നാൽ അത് കൈപ്പറ്റിയില്ലെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. Rahul Easwar പരാതിക്കാരിയെ അപമാനിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചുവെന്ന് വാദിച്ച പ്രോസിക്യൂഷൻ ജാമ്യഹർജിയെ ശക്തമായി തന്നെ എതിർക്കുകയായിരുന്നു. രാഹുൽ ഈശ്വറിനെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു റിമാൻഡ് റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. മറ്റു പ്രതികൾക്കെതിരെ സമാന കേസുകളുണ്ടെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. പ്രതിക്കെതിരെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലും എറണാകുളം സിറ്റി പോലീസ് സ്റ്റേഷനിലും അടക്കം കേസുകളുണ്ട്. പ്രതി നിരന്തരം സമാന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തിയാണ്. അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ അന്വേഷണം ശരിയായ ദിശയിലാണ്. കേസിൽ തുടരന്വേഷണം ആവശ്യമുണ്ട്. പ്രതി ഒളിവിൽ പോകാനുള്ള സാധ്യതയുണ്ട്. പ്രതി കുറ്റം ചെയ്യുന്നതിൽ മറ്റൊരു ഇലക്ട്രോണിക് ഡിവൈസ് ഉപയോഗിച്ചു എന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. ഇതിന് തുടരന്വേഷണം അനിവാര്യമാണെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ഞായറാഴ്ച വൈകിട്ട് രാഹുലിനെ സൈബർ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. പിന്നാലെയാണ് രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയത്. സൈബർ അധിക്ഷേപത്തിന് ജാമ്യമില്ലാ വകുപ്പ് കൂടി ചേർത്താണ് രാഹുലിന്റെ അറസ്റ്റ്. സൈബർ ആക്രമണ കേസിൽ പത്തനംതിട്ട മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി രഞ്ജിത പുളിയനാണ് ഒന്നാം പ്രതിയാണ്. KPCC general secretary Sandeep വാര്യരും രാഹുൽ ഈശ്വറും ഉൾപ്പെടെ 5 പ്രതികളാണ് കേസിലുള്ളത്.